എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് മറ്റാരെയും കുറിച്ചല്ല, സിജോയെ കുറിച്ചാണ്. സിജോ ഇപ്പോൾ പോയിട്ട് കുറച്ച് നാളുകളായി. എന്തായാലും ഏകദേശം ഒരു 15-16 ദിവസമെങ്കിലും കഴിഞ്ഞു. അതായത് 2 വീക്ക് കഴിഞ്ഞു. നമ്മുടെ ലാലേട്ടൻ അല്ലെങ്കിൽ സിജോ അന്ന് പറഞ്ഞിരുന്നത് 2 വീക്കിനുള്ളിൽ തിരിച്ചു വരുമെന്നായിരുന്നു. പക്ഷേ 2 വീക്കായിട്ടും സിജോയെ കാണാനില്ല. സിജോ എവിടെയാണെന്ന് ആർക്കും അറിയില്ല. ആരും സിജോയെ കുറിച്ച് അന്വേഷിക്കുന്നുമില്ല. തങ്ങളോടൊപ്പം ഏകദേശം ഒരു 10 14 ദിവസം ഉണ്ടായിരുന്ന ഒരാള് ആ വീട്ടിൽ ഇപ്പോ ഇല്ലാതായിട്ടും മറ്റൊരാളും അയാളെ കുറിച്ച് അന്വേഷിക്കുന്നില്ല എന്ന് പറയുന്നത് വളരെ മോശമായ ഒരു കാര്യം തന്നെയാണ്. അതിന് കാരണം ഒരു പക്ഷേ സിജോ ഉണ്ടെങ്കിൽ സിജോ അവർക്കൊരു ത്രെട്ടായിരിക്കും, അല്ലെങ്കിൽ ബിഗ് ബോസ് വിന്നർ ആവാൻ നല്ല സാധ്യതയുള്ള ഒരാളായി തന്നെ മാറിയേനെ. ഇതെന്തായാലും സിജോ തിരിച്ചു വരുമെന്ന തരത്തിലുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തു നിന്ന് വരുന്നത്. അവിടെ സിജോ എത്തിക്കഴിഞ്ഞാൽ എന്തായാലും ബാക്കിയുള്ളവർക്ക് നല്ല പണി കിട്ടും എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. ഇപ്പൊ അവിടെ രാജാവായി നിൽക്കുന്ന ജിൻഡോ, അല്ലെങ്കിൽ രാജാവ് എന്നൊന്നും ഞാൻ പറയുന്നില്ല, പ്രേക്ഷകർക്കൊന്നും അങ്ങനെ ആരെയും ബിബി രാജാവായി ഇപ്പോൾ ആരെയും കാണാൻ സാധിക്കുന്നില്ല. അല്ലെങ്കിൽ എല്ലാ വട്ടവും ഒരു രാജാവ് ഉണ്ടാവാറുള്ള, ഈ സമയമാകുമ്പോഴേക്കും ഒരു രാജാവ് ഉണ്ടാവാറുള്ളതാണ്, ഒരേ ഒരു രാജാവ് ഉണ്ടാവാറുള്ളതാണ്. പക്ഷെ ആ രാജാവ് ഇത്തവണ വന്നിട്ടില്ല. ഈ ഒരു എപ്പിസോഡിൽ ആരും അങ്ങനെ വന്നിട്ടില്ല. ഇപ്പോൾ വൈൽഡ് കാർഡ് എൻട്രി ആയിട്ട് ഒരുപാട് പേര് വന്നു. നമുക്ക് പ്രതീക്ഷയുള്ള സായി അടക്കം ഉണ്ടായിരുന്നു, അവര് പോലും ആയില്ല. ഇനി സിജോ വീണ്ടും തിരിച്ചു വന്ന് നല്ല രീതിയിൽ ഇവർക്കൊക്കെ പണി കൊടുക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. സിജോനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മുടെ റോക്കിയുടെ കയ്യിൽ നിന്ന് ഒരു അടി കിട്ടിയതിന് ശേഷം ശരിക്ക് റോക്കി പുറത്തു പോയി. അതുപോലെ തന്നെ ഇപ്പോൾ സിജോയും പുറത്തു പോയ പോലെ. സിജോ ഒരു തെറ്റും ചെയ്യാതെ പ്രകോപിച്ചു എന്നുള്ളതൊക്കെ അവിടെ നിൽക്കട്ടെ. എത്ര പ്രകോപിച്ചാലും ഒരിക്കലും അടിക്കാൻ പാടില്ലായിരുന്നു. അത് റൂളിന് വിപരീതം തന്നെയാണ്. എത്ര പ്രകോപിച്ചാലും എന്തൊക്കെ ഉണ്ടായാലും അടിക്കുക, കയ്യാങ്കളി ഒരിക്കലും ഒരു ശാശ്വതമായുള്ള പരിഹാരമായിരുന്നില്ല. അത് റോക്കിയുടെ ഭാഗത്ത് തന്നെയാണ് തെറ്റെന്ന് നമുക്ക് സംശയമില്ലാതെ തന്നെ പറയാം. പക്ഷേ നമ്മുടെ സിജോനെ സംബന്ധിച്ച് സിജോ എത്രയും വേഗം തിരിച്ചെത്തിയാൽ തന്നെയാണ് സിജോന് ഈ എന്താ പറയാ ഇവരുടെ ഒപ്പമൊക്കെ കട്ടയ്ക്ക് നിന്ന് ഇവരൊക്കെ പൊളിക്കാൻ പറ്റും. എന്തായാലും ഈ ഒരു വീക്കെൻഡില് ഈ ഒരു വീണ്ടും ലാലേട്ടൻ സിജോനെ ഇങ്ങോട്ട് കൊണ്ടുവരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.